മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണോ? മുട്ട കഴിക്കാൻ ഭൂരിഭാഗം ആളുകൾക്കും ഇഷ്ടമാണ്. എന്നാൽ മുട്ട കഴിക്കുന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങളാണ് ഉള്ളത്. ചില ആളുകൾ മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാറില്ല. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. മുട്ടയുടെ മഞ്ഞക്കരു അനാരോഗ്യകരമായി കണക്കാക്കുന്നത് എന്തുകൊണ്ടാണ്? 2. മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ആരോഗ്യം നിലനിർത്താൻ ഫിറ്റ്നസ് പ്രേമികൾ മുട്ടയുടെ വെള്ള കഴിച്ച് മഞ്ഞക്കരു വലിച്ചെറിയുന്നത് കാണാറില്ലേ? കാരണം മുട്ടയുടെ മഞ്ഞക്കരു കാർബോഹൈഡ്രേറ്റുകളും കൊഴുപ്പുകളും അടങ്ങിയതാണെന്ന് പറയപ്പെടുന്നു. ഇത് നിങ്ങളുടെ ഭാരം, ഹൃദയ ആരോഗ്യം, രക്തസമ്മർദ്ദം എന്നിവയും മറ്റും ബാധിക്കും. മുട്ടയിൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ളതിനാൽ വീണ്ടും എണ്ണ ചേർത്ത് പൊരിക്കുകയോ ബുൾസൈ ആക്കുകയോ ചെയ്യുന്നതിനു പകരം പുഴുങ്ങി കഴിക്കുന്നതാണ് ഉത്തമം. എന്നാൽ പുതിയ പഠനങ്ങൾ മഞ്ഞക്കരു ഉൾപ്പെടെ മുട്ട മുഴുവനായി കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, തലച്ചോറിൻ്റെ പ്രധാന ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലൊന്നായ അസറ്റൈൽ കോളിൻ്റെ പ്രധാന ഘടകമായ കോളിൻ്റെ ഏറ്റവും നല്ല ഉറവിടമാണ് മഞ്ഞക്കരു. ഗർഭകാലത്തും മുലയൂട്ടുന്ന സമയത്തും കോളിൻ വേണ്ടത്ര ലഭിക്കുക എന്നത് വളരെ പ്രധാനമാണ്. കാരണം സാധാരണ തലച്ചോറിൻ്റെ വികാസനത്തിന് കോളിൻ അത്യന്താപേക്ഷിതമാണ്. ഒപ്പം മുട്ടയുടെ മഞ്ഞക്കരുവിൽ A, D, E, K, B1, B2, B5, B6, B9, B12 തുടങ്ങിയ അവശ്യ വിറ്റമിനുകളും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഹൃദയ ആരോഗ്യത്തിനും ഏറ്റവും മികച്ചതാണ് ഒമേഗ-3. മനുഷ്യ ശരീരത്തിലെ പ്രതിരോധശേഷി കൂട്ടാനും മുടി വളർച്ചയ്ക്കും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം ഈ പോഷകങ്ങൾ ആവശ്യമാണ്. ലോ ഫാറ്റ് ഡയറ്റ് എന്ന ആശയത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുക എന്ന ശീലം വ്യാപകമായത്. ഒപ്പം BP balance ചെയ്യാൻ സഹായിക്കുന്ന പെപ്റ്റൈഡുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സൾഫൈറ്റ് ഗ്ലൈക്കോപെപ്റ്റൈഡ് സഹായിക്കുന്നു. ഇതിൽ ലൂട്ടിൻ, സിയോസാന്തിൻ എന്നിങ്ങനെയുള്ള അമിനോ ആസിഡുകളും അടങ്ങിയിരിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഇവ വളരെയധികം സഹായിക്കുന്നു. കണ്ണിനുണ്ടാകുന്ന മാക്കുലർ ഡീജനറേഷൻ തടയാനും ഏറെ നല്ലതാണ് മുട്ടയുടെ മഞ്ഞ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലരിൽ, പ്രത്യേകിച്ചും മലയാളികളുടെ ജീൻ എടുത്തു നോക്കിയാൽ ഫാറ്റ് ഹൈപ്പർ റെസ്പോണ്ടന്റ് എന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളവർ. ഇത്തരക്കാർ ദിവസവും മുട്ടയും മഞ്ഞയും കഴിക്കുന്നത് ഒഴിവാക്കി ആഴ്ചയിൽ 3 ദിവസം മാത്രം ആക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കഴിക്കണമെങ്കിൽ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നവരോ ശരീരാധ്വാനം ഉള്ളവരോ ആകുന്നതാണ് ഉത്തമം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.